തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള Aromatic and Medicinal Plants Research Station, Odakkali, Asamannoor P O, Ernakulam district. വിവിധ പദ്ധതികളിൽ താൽക്കാലിക ജോലികൾ നിർവഹിക്കുന്നതിനായി സ്കിൽഡ് വർക്കേഴ്സ് പോസ്റ്റിലേക്ക് ഒഴിവുകൾ പ്രഖ്യാപിക്കുന്നു. താൽപ്പര്യമുള്ളവർ മാർച്ച് പതിനാലിന് മുമ്പായി അപേക്ഷകൾ സമർപ്പിക്കാം. ഈ ജോലികൾ പദ്ധതി ഫണ്ടുകളുടെ ലഭ്യത അനുസരിച്ച് താൽക്കാലികമായി നൽകുന്നതാണ്. സ്ഥാപനം കേരള കാർഷിക സർവകലാശാല. തസ്തികയുടെ പേര് സ്കിൽഡ് വർക്കേഴ്സ്. ജോലി സ്ഥലം കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള Aromatic and Medicinal Plants Research Station. അപേക്ഷ അവസാനിക്കുന്ന തീയതി മാർച്ച് പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇൻ്റർവ്യൂ തീയതി മാർച്ച് പതിനാല് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് മുതൽ ഒരു മണി വരെ. ഗ്രാജുവേഷൻ ഇല്ലാത്ത സ്കിൽഡ് വർക്കേഴ്സ് യോഗ്യത യോഗ്യതയാണ് ഗ്രാജുവേഷൻ ഇല്ലാത്ത സ്കിൽഡ് വർക്കേഴ്സിൻ്റെ യോഗ്യത വി എച്ച് എസ് സി അല്ലെങ്കിൽ പ്ലസ് ടു പ്ലസ് ഗവേഷണം അല്ലെങ്കിൽ കൃഷി കൃഷി ജോലികളിൽ ആറ് മാസത്തെ experience. S S L C plus ഗവേഷണം അല്ലെങ്കിൽ കൃഷി ജോലികളിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. ദിവസം തോറും നാനൂറ്റൻപത് രൂപ വീതം വേതനം നൽകും. ഇനി ഗ്രാജുവേഷൻ ഉള്ള സ്കിൽഡ് വർക്കേഴ്സ് യോഗ്യത ബോട്ടണി അല്ലെങ്കിൽ സുവോളജി ഓർ ബയോടെക്നോളജി അല്ലെങ്കിൽ കെമിസ്ട്രി, മൈക്രോബയോ ബയോളജി ഇവയിൽ ഏതെങ്കിലും ബിരുദം. മുൻഗണന ഗവേഷണ ലാബ് അല്ലെങ്കിൽ കൃഷി ജോലികളിൽ ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെയുള്ള എക്സ്പീരിയൻസ്. ദിവസം തോറും അഞ്ഞൂറ്റി അൻപത് രൂപ വേതനമായിട്ട് ലഭിക്കും. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? താഴെ കാണുന്ന അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. രേഖകൾ: പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. സമർപ്പിക്കേണ്ട വിലാസം: Aromatic and Medicinal Plants Research Station, Odakkali, Asamannoor P O, Ernakulam district, Kerala, India. Pin number അറുപത്തെട്ട് മുപ്പത്തഞ്ച് നാൽപ്പത്തി ഒൻപത്. ഇതിലേക്ക് ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പദ്ധതിയുടെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ അദ്ദേഹം നിയോഗിച്ച ഏതെങ്കിലും ശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ട ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ജോലി ലഭിക്കുമെന്ന് ഉറപ്പ് നൽകുന്നില്ല. ജോലി ആവശ്യമുള്ളപ്പോഴും പദ്ധതി ഫണ്ടുകൾ ലഭ്യമാകുമ്പോഴും മാത്രമേ ജോലി നൽകൂ. ഈ കരാറിൽ ഭാവിയിൽ യൂണിവേഴ്സിറ്റിയിൽ ജോലി ലഭിക്കുമെന്ന് ഉറപ്പ് നൽകുന്നില്ല. ജോലി നിർവഹിക്കുന്ന ദിവസങ്ങളിൽ മാത്രമേ പേയ്മെൻറ്റ് നൽകൂ. ജോലിയും പെരുമാറ്റവും തൃപ്തികരമല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടും. നോട്ടിഫിക്കേഷനാണ്. വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കണം. സ്കിൽഡ് വർക്കേഴ്സ് വിത്തൗട്ട് ഗ്രാജുവേഷൻ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതിലെ ജോലികൾ field work in research plots, research പ്ലോട്ട്സിലെ ഉള്ള ഫീൽഡ് വർക്കേഴ്സാണ്. അത് എന്തൊക്കെയാണ് ജോലി എന്ന് വെച്ചാൽ collection, processing and storage of seeds of various experimental crops from field, labelling, resowing or planting and main, maintenance of plants in display pots and display fields, field work related with the maintenance of repository of medicinal and aromatic plants, field work related with the establishment and maintenance of mother stock of aromatic and medicinal plants, seed germination and viability testing. അത്രയുമാണ് ഫീൽഡ് വർക്കേഴ്സിൻ്റെ ജോലി. ഇനി ലബോറട്ടറി വർക്കേഴ്സിനെ assisting in rearing experimental organisms, assisting the laboratory works, collection and primary preparation of various experimental samples from farm and outside source, regular cleaning of laboratory glasswares, extraction apparatus, work areas, lab equipments and other lab items. അടുത്തത് planting material production work, assisting in computerized billing program of I S C, assisting in nursery works like preparation of plot potting medium, nursery planting and after care, labelling, transportation, seed germination testing. Field works related with establishment and maintenance of mother stock of spices, fruits and other crops, collection, pre-processing and storage of medicinal plant seeds. Tissue culture works, T C lab decontamination works, T C in inoculation works and subculturing.
ഇനി സ്കിൽഡ് വർക്കേഴ്സ് വിത്ത് ഗ്രാജുവേഷൻ, അവരുടെ ജോലി എന്താണെന്ന് നോക്കാം. Assisting in field experiments, assist in conduct of field experiments, taking observations, maintenance of herbal garden, germplasm of various medicinal and aromatic plants. അടുത്തത് assisting in bio activity studies, assisting in extraction of extraction photo phyto constituents in samples, assisting in toxicity studies, antimicrobial and insect screening, assisting in analytical works, assisting in extraction, re- reagent preparation, phytochemical analysis of samples, assisting in plant material production, extension activities, documentation works, assisting in plant planting, material production activities and farm development works, maintenance of mother stock, assisting in conduct of training program for farmers and other extension works, assisting in field works connected with the implementation of scheme documentation works, sales center related works, seed packing, labeling, U S A I M billing, seed germination testing. ഇത്രയുമാണ് തസ്തികകളും അവരുടെ ജോലികളും. Application without required qualification will be summarily rejected. ആവശ്യമായ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരെ റിജക്റ്റ് ചെയ്യും. ഇനി ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഞാൻ വായിച്ചതാണ്. ഇനി ഈ ഇതിൽ കാണുന്ന ഫോമാണ് പ്രിൻ്റ് എടുത്തിട്ട് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പൂരിപ്പിച്ചിട്ട് ഇതിൻ്റെ കോപ്പീസ് സെൽഫ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പീസുമായിട്ട് മുൻപ് പറഞ്ഞ ആ അഡ്രസ്സിൽ Aromatic and Medicinal Plants Research Station, Odakkali, Ashamannoor P O, Ernakulam District, Kerala, India, pincode അറുപത്തെട്ട് മുപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് എന്ന ഡേറ്റിന് മുമ്പായിട്ട് എന്ന പിൻകോഡിൽ മാർച്ച് പതിനാലിന് മുമ്പായിട്ട് അപേക്ഷ അവിടെ എത്തിയിരിക്കണം.
അപ്പോൾ ഡേ അപ്പോൾ ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും ഇതിൽ അപേക്ഷ കൊടുക്കാനായിട്ടുള്ള വിദ്യാഭ്യാസമുള്ളവരും താല്പര്യമുള്ളവരും വേഗം തന്നെ പൂരിപ്പിച്ച് അപേക്ഷ നേരിട്ടുകൊണ്ടേ കൊടുക്കുകയാണ് നല്ലത്. കാരണം ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതിയായി, പതിനാലാം തീയതിക്കുള്ളിൽ പോസ്റ്റ് വഴി കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പം നേരിട്ട് കൊടുക്കുക. Thank you for watching.